ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുവാനും മറക്കരുത്. നമ്മളുടെ ചാനലിന് ഒരു ഇൻറ്റൻഷൻ ഉണ്ട്. ആ ഇൻറ്റൻഷൻ സാധൂകരിക്കണമെങ്കിൽ അല്ലെങ്കിൽ അത് പൂർത്തീകരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഏവരുടെയും വിലയേറിയ സബ്സ്ക്രിപ്ഷൻ ആവശ്യമാണ്. ആരുമില്ലാത്തവർക്ക് ഒരത്താണി, ആരുമില്ലാത്തവർക്ക് ഒരാശ്രയം എന്ന ബേസിസിലാണ് നമ്മൾ ഇത് ആരംഭിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഏവരും സഹകരിക്കും എന്ന പ്രതീക്ഷയോടുകൂടിയിട്ട് നമ്മൾ ഇന്നത്തെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ നല്ല മഴയാണ്. ഒരാഴ്ചയായിട്ടുള്ളൂ മഴ തുടങ്ങിയിട്ട് എങ്കിലും നമ്മൾ ഉരുളുപൊട്ടലായി മൂലമറ്റത്തും തൊടുപുഴ, ഇടുക്കി ജില്ലയിലൊക്കെ പല ഭാഗത്തും പ്രശ്നങ്ങളുണ്ട്. വയനാട് ജില്ലയിലൊക്കെ പ്രശ്നങ്ങളുണ്ട്. തിരുവനന്തപുരത്തും കോട്ടയത്തുമൊക്കെ വെള്ളക്കെട്ട് ഓൾറെഡി ഇപ്പോൾ തന്നെ രൂപപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് വേനലിൻ്റെ അതികഠിനമായിട്ടുള്ള ആ വാർത്തയിൽ നിന്ന് നമ്മൾ മഴക്കാലത്തേക്ക് എത്തിയപ്പോൾ വേനൽ നമ്മൾക്ക് ധാരാളം ചൂട് നമുക്ക് നൽകും എന്നുള്ള ആ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജലക്ഷാമം രൂക്ഷമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഉഷ്ണതാപത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മഴയോളം പ്രശ്നക്കാരനായിരുന്നില്ല വേനലെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം ഇപ്പോൾ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ, ഈ ഒരാഴ്ചത്തെ ഗ്യാപ്പ് കൊണ്ട് തന്നെ മേഘവിസ്ഫോടനമായിട്ടും മറ്റുള്ള പ്രശ്നങ്ങളായിട്ടൊക്കെ ധാരാളം പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇടിമിന്നലേറ്റ് ആളുകൾ മരിക്കുന്നു, കൊടുങ്കാറ്റ് വരുന്നു, വലിയ പേമാരി വരുന്നു, എല്ലാവരുടെയും കൃഷി നാശം സംഭവിക്കുന്നു, എല്ലായിടത്തും വെള്ളക്കെട്ട് രൂപാന്തരപ്പെടുന്നു, പല സ്ഥലങ്ങളിലും വെള്ളം കയറുന്നു, ആളുകളുടെ ജീവിതം ദുരിതപൂർണമായി തീർന്നു. ധാരാളം സ്ഥലങ്ങളിലേക്ക് ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം കൈവരുന്നുണ്ട്. അപ്പോൾ ആളുകളുടെ ജീവിതം ദുരിതപൂർണമാക്കി തീർക്കുന്നതാണ് നമ്മളുടെ ഈ മഴക്കാലം അല്ലെങ്കിൽ monsoon. മഴയെക്കുറിച്ചും മേഘങ്ങളെക്കുറിച്ചും വെള്ളത്തെക്കുറിച്ചൊക്കെ പറയുമ്പോഴത്തേനും തരളമായിട്ട് ആൾക്കാർ വളരെ കവിഭാവനയിൽ വളരെ മനോഹരമായിട്ട് അതിനെയൊക്കെ വർണ്ണിക്കാൻ സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വർണ്ണിക്കുന്നുണ്ട്. ധാരാളം കവിതകളും ഗാനങ്ങളുമൊക്കെ ഉണ്ട്. എങ്കിലും യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഇത് അതികഠിനമായ പ്രശ്നങ്ങളാണ് നമുക്ക് നൽകുന്നതെന്ന്. നമുക്ക് ഈ മഴക്കാലങ്ങൾ വരുമ്പോൾ ദുരിതപൂർണമാകുന്ന നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആശ്രയിക്കുന്ന കുറേ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. ഒന്ന് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും രണ്ട് KSEB അല്ലെങ്കിൽ electricity board ഡിപ്പാർട്ട്മെൻറ്റും. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ മഴ വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ സഫർ ചെയ്യുന്ന പ്രശ്നമാണ് കറണ്ട് ഇല്ലായ്ക. കറണ്ട് പല സമയത്തും കറണ്ട് പോവുക, ദീർഘസമയം കറണ്ട് ഇല്ലാതെ ഇരിക്കുക എന്നുള്ള ഒരു സ്ഥിതിവിശേഷം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന സംഗതിയാണ്. കാരണം ഒരു ഗ്രാമപ്രദേശങ്ങളിലെ കാരണം എടുത്തു പറയുകയാണെങ്കിൽ ഒരു മഴ പെയ്യുമ്പോഴേക്കും പല സ്ഥലങ്ങളിൽ റോഡ് ബ്ലോക്കാകുന്നു, മരങ്ങൾ കടപുഴകി വീഴുന്നു, ലൈനിങ് കമ്പികൾ പൊട്ടിപ്പോകുന്നു, മഴയുടെ പ്രശ്നം കൊണ്ട് മറ്റ് പല പ്രശ്നങ്ങൾ വരുന്നു. ഒരു ചെറിയൊരു ചൂട്ടുമണൽ വീണാൽ പോലും നമുക്ക് ഒരു ഏരിയയിലെ മുഴുവൻ കറണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ കീപ്പ് ഓൺ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിലെ വിളിക്കുക മാത്രമല്ല, നമ്മൾ പ്രാകുകയും അവരെ ശപിക്കുകയും അവരെ തെറി പറയുകയും എപ്പോഴും ചെയ്യും. കാരണം നമ്മൾ നിരന്തരമായിട്ട് എല്ലാ ആൾക്കാരും ഫേസ് ചെയ്യുന്ന സംഗതിയാണ്. നമ്മൾ KSEBയിലേക്ക് നമ്മൾ വിളിച്ചു കഴിയുമ്പോൾ ഒരിക്കലും അവരെ ഫോണിൽ കിട്ടില്ല. എങ്ങനെയാണ് അവർ ഫോൺ എടുക്കാനാണ്? ഇങ്ങനെ കീപ്പ് ഓൺ ഇങ്ങനെ ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കില്ല. ഒരാളോ രണ്ട് പേരോ മൂന്ന് പേരോ അഞ്ച് പേരോ 10 പേരോ വിളിക്കുകയല്ലല്ലോ ചെയ്യുന്നത്. ഒരു ഗ്രാമപ്രദേശത്തിലുള്ള എല്ലാ വീടുകളിലും ഫോൺ ഇപ്പോൾ എല്ലാവർക്കും അവൈലബിൾ ആണ്. എല്ലാവരും കീപ്പ് ഓൺ വിളിക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിൽ കറണ്ടില്ല, കറണ്ട് എപ്പോൾ വരും, ഞങ്ങളുടെ വീട്ടിലേക്ക് വരും, ഞങ്ങളുടെ സർവീസ് വരെ വെട്ടിപ്പോയി, അല്ലെങ്കിൽ ലൈൻ പൊട്ടിപ്പോയി, കണക്ഷൻ ശരിയാകുന്നില്ല, ന്യൂട്രൽ ഫേസും മറ്റേ ന്യൂട്രൽ കയറി വരുന്നു, അങ്ങനെ പല പ്രശ്നങ്ങളും എല്ലാവരും ഇങ്ങനെ കീപ്പ് ഓൺ ഇങ്ങനെ ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് വിളിച്ച് പറയാനായിട്ട് കീപ്പ് ഓൺ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് അവരുടെ തല പെരുത്തിട്ട് അവരെന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അവർക്ക് മറ്റ് സൊല്യൂഷൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ വേണ്ടി ആൾക്കാരോട് പറഞ്ഞാൽ സമ്മതിക്കത്തില്ല. അവർ കോപാകുലരാകുന്നു, അവർക്ക് ക്ഷമയില്ല. ക്ഷമയുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ പരിധിയുണ്ട്. അതുകൊണ്ട് ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ വളരെ ഈ ആൾക്കാരുടെ വായിലിരിക്കുന്നത് കേൾക്കണ്ടല്ലോ. അപ്പോഴെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഫോൺ എടുത്തങ്ങ് മാറ്റി വെച്ചേക്കും. നമുക്കെല്ലാവർക്കും അറിയാം, KSEBയിൽ, അതായത് ഇലക്ട്രിസിറ്റി ബോർഡിലുള്ളത് ലാൻഡ് ലൈനാണ്, ലാൻഡ് ഫോണാണ്. അപ്പോൾ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ലാൻഡ് ഫോൺ, പണ്ടത്തെ നമ്മുടെ ലാൻഡ് ഫോൺ എന്ന് ഈ മഴയാകുമ്പോഴത്തേനും മിക്കയിടത്തും ഒന്നും വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ അത് മിക്കയിടത്തുനിന്നല്ല, ഇപ്പോൾ തന്നെ ഇത് വർക്ക് ചെയ്യുന്നില്ല. പക്ഷേ ഇതുപോലുള്ള നാമമാത്രമായ ചില ഡിപ്പാർട്ട്മെൻറ്റുകളാണ് ഇപ്പോൾ ഈ ലാൻഡ് ഫോണൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അവരെ ഇങ്ങനെ ശപിക്കുകയാണ്, അവരെ കുറ്റപ്പെടുത്തുകയാണ്. ഇവന്മാരെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, കരണ്ടുമില്ല, എപ്പോൾ കരണ്ട് വരും? നമുക്ക് കരണ്ട് എത്ര തണുപ്പാണെങ്കിലും ചിലർക്ക് ഫാനില്ലാതെ ഉറങ്ങാൻ സാധിക്കത്തില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നേരത്തെ ചൂടായിരുന്നെങ്കിൽ ഇപ്പോൾ കൊതുകിൻ്റെ ശല്യം അതിരൂക്ഷമാണ്. ഫാനില്ലാണ്ട് എങ്ങനെ കിടന്നുറങ്ങും? കൊതുകുകൾ നമ്മളെ അങ്ങ് പൊതിയുകയാണ് ചെയ്യുന്നത്. പിന്നെ വീട്ടിലൊന്ന് അരയ്ക്കാനാണെന്നുണ്ടെങ്കിൽ വെട്ടവും വെളിച്ചവും ഇല്ലാതെ നമുക്കൊന്ന് മിക്സി ഒന്ന് പ്രവർത്തിപ്പിക്കണം. അതൊക്കെ പോട്ടെ, നമുക്ക് TV കാണണമെന്നുണ്ടെങ്കിൽ കറണ്ടില്ലാണ്ട് നമുക്ക് പറ്റില്ലല്ലോ. TV എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായിട്ട് മാറിയിരിക്കുകയാണല്ലോ. ഞാൻ ഇൻട്രഡക്ഷൻ പറഞ്ഞ് ബോറടിപ്പിക്കുകയല്ല ചെയ്യുന്നത്. ഞാൻ അതിനെക്കുറിച്ച് ഇത്രമാത്രം നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് കേരള സ്റ്റേറ്റ് electricity board. അപ്പോൾ നമ്മൾ ഈ മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെയൊരു സംഗതി ഫേസ് ചെയ്യുന്നുണ്ട്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഇന്നത്തെ സത്യം തേടിയുള്ള യാത്രയിൽ നമ്മൾ തുറക്കുന്നത് ബാലൻ്റെ കഥയാണ്. KSEBയിലെ ലൈൻമാനായിട്ടുള്ള ബാലൻ്റെ കഥയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത് KSEBയിലെ ഒരു ബാലൻ്റെ അല്ലെങ്കിൽ ഒരു ലൈൻമാൻ്റെ മാത്രം കഥയല്ല. ഇത് KSEBയിൽ വർക്ക് ചെയ്യുന്ന ആയിരക്കണക്കിന് ലൈൻമാൻമാർ, നമ്മളവരെ എത്ര സ്തുതിച്ചാലും എത്ര നമ്മൾ അവരെ പ്രകീർത്തിച്ചാലും അവരെ തൊഴുതാലും നമുക്ക് മതിയാവുകയില്ല. കാരണം അവർ നമുക്ക് നൽകി വരുന്ന സേവനം അത്ര മഹത്തരമാണ്, അത്ര ബൃഹത്തുള്ളതാണ്. നമുക്ക് നമ്മളുടെ പ്രശ്നങ്ങൾ കാരണം നമ്മൾ വിളിക്കുമ്പോഴേക്കും അവർ ഫോൺ എടുക്കുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ ഭാഗം മാത്രമാണ് നമ്മളെപ്പോഴും ചിന്തിക്കുന്നത്. നമ്മൾ അവരുടെ ഭാഗം ഒരിക്കലും ചിന്തിക്കാറില്ല. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ ദിവസം ശക്തമായ മഴയായിരുന്നു. രാത്രി മുഴുവൻ ഇന്നലെ മഴയായിരുന്നു. അപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാത്രി പോട്ടെ നേരം വെളുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കറണ്ട് ഉണ്ടായിരുന്നില്ല. നമ്മൾ അതിന് കറണ്ട് ഇല്ലാത്തപ്പോൾ ബാക്കിയുള്ള ഈ ബാക്കപ്പ് മറ്റുള്ള സെറ്റപ്പുകളൊക്കെ അതിനൊക്കെ ചില സമയമുണ്ട്. 1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ മാക്സിമം. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് ലഭിക്കത്തില്ല. മറ്റുള്ള ഉപകരണങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേനും ബാക്കപ്പ് തീർന്നു പോകും, നമുക്കത് ലഭിക്കില്ല. എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ഞാനും രാവിലെ വിളിച്ചു, KSEBയിലേക്ക് വിളിച്ചു, തദൈവ കിട്ടുന്നില്ല. വീണ്ടും വിളിച്ചു, വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അവിടുന്ന് വരുന്ന മെസ്സേജ്, താങ്കൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ തിരക്കിലാണ്, ദയവായി അല്പസമയം കഴിഞ്ഞ് വിളിക്കൂ എന്നുള്ള ആ കീപ്പ് ഓൺ ആ മെസ്സേജാണ് വരുന്നത്. ഇത് കുറേ കേട്ട് കഴിയുമ്പോൾ നമുക്ക് അരിശം വരും. പിന്നെ ചിലരാണെങ്കിൽ ബൈക്കെടുത്ത് അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കും. പക്ഷേ എനിക്ക് KSEBയിലേക്ക് ധാരാളം ദൂരമുണ്ട്. അതുകൊണ്ട് ഞാനങ്ങനെ പോകാനായിട്ട് സാധിക്കുന്ന സംഗതിയല്ല. അത് ഒരിക്കലും പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കുന്ന സംഗതി, എത്താൻ പറ്റുന്ന സംഗതിയല്ലത്. അപ്പോൾ എനിക്ക് ഒരു ലൈൻമാനെ അറിയാം. അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു, സാറേ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ എമർജൻസി കേസാണ് എങ്കിൽ ഒരു കാര്യം ചെയ്തോളൂ. എന്നെ അത് മിക്കവാറുമുള്ള ലൈൻമാന്മാരൊന്നും തരാറില്ല. പക്ഷേ നമ്മളങ്ങ് ചോദിച്ച് വാങ്ങിച്ചിട്ട് നമ്മളുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മളങ്ങനെ വെക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. ഞാനങ്ങനെ വിളിക്കാറില്ല, ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഞാൻ വീണ്ടും അദ്ദേഹത്തെ വിളിച്ചപ്പോഴേക്കും അപ്പുറത്ത് റിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫോൺ എടുത്തത് ഒരു സ്ത്രീയാണ്. ഹലോ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇത് ബാലൻ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ, അല്ല ഞാൻ ബാലനല്ല, ബാലേട്ടൻ്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ബാലൻ എവിടെ? അവൻ പറഞ്ഞു, ചേട്ടാ ഇന്ന് ഫോൺ എടുക്കാൻ വേണ്ടി മറന്നുപോയി. അതുകൊണ്ട് രാവിലെ മുതൽ ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 113-ാമത്തെ 114-ാമത്തെ കോളാണ് ഈ വരുന്നത്. ഇപ്പോൾ ആ പുള്ളിക്കാരിയുടെ സൗണ്ട് ഒച്ച ഇടറി. പുള്ളിക്കാരി ഒരു എന്താ പറയുക, നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഒരു കരച്ചിലിൻ്റെ വക്കിലെത്തിയിട്ടാണ് പുള്ളിക്കാരി എന്നോട് സംസാരിക്കുന്നത്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല സാറേ, ഞാൻ രാവിലെ മുതൽ ഓർക്കുകയാണ് ചേട്ടാ, ഈ സമയം മുതൽ രാവിലെ ഒരു കടുങ്കാപ്പ് പോലും കുടിക്കാണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ മനുഷ്യനാണ്. ഇത്രയും സമയമായിട്ട് 100-ന് മുകളിൽ കോൾ അദ്ദേഹത്തിന് വരുന്നുണ്ട്. ഓരോരുത്തരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും പോസ്റ്റിന് മുകളിൽ ഏതെങ്കിലും മഴയത്ത് ഭക്ഷണം പോലും കഴിക്കാറില്ല. ഈ അങ്ങനെയുള്ള രീതിയിലേക്കായിരിക്കും. ഞാനത് ഓർത്തപ്പോഴേക്കും ഞാൻ വീട്ടിലിരിക്കുന്ന ആളാണ്, എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. ഒരിക്കലും ഫോൺ ഇവിടെ വെച്ചിട്ട് പോകുന്ന ആളല്ല. ഇന്ന് അദ്ദേഹം ഫോൺ മറന്നു പോയതാണ്. കാരണം രാവിലെ വെളുപ്പിന് നേരത്തെ തന്നെ പോകണം, അവിടെ ലൈൻ പൊട്ടിയിട്ടുണ്ട്, അവിടെ മരം വീണിട്ടുണ്ട്, മറ്റുള്ള കാര്യങ്ങൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ ഒരു കട്ടൻ കാപ്പി പോലും കുടിക്കാതെ യൂണിഫോമും എടുത്തിട്ടിട്ട് ഇറങ്ങി ഹെൽമെറ്റും വെച്ച് ഇറങ്ങിപ്പോയ ആളാണ്. അപ്പോൾ എനിക്കത് ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മളെല്ലാവരും ഇങ്ങനെ വിളിച്ച് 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 ചേട്ടായെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അവർ നമ്മൾ ഒരു നിമിഷം പോലും നമ്മൾ ക്ഷമയോടുകൂടി ആൾക്കാർ വിളിച്ചിട്ട് വഴക്ക് പറയുകയാണ്, തെറി പറയുകയാണ്, അസഭ്യം പറയുകയാണ്, കുറ്റപ്പെടുത്തുകയാണെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. പുള്ളിക്കാരിയുടെ സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ മനസ്സിനത് കണ്ടമാനമായിട്ട് ഉടക്കി. പുള്ളിക്കാരി പറഞ്ഞ് വരുമ്പോൾ തന്നെ വൈകുന്നേരമാകും. പക്ഷേ ഈ വൈകുന്നേരം ഓൺ the സ്പോട്ടിലൊന്നും നമ്മൾ ഏതെങ്കിലും ലൊക്കേഷനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സൈറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ആ പണി തീർക്കാണ്ട് നമുക്കൊരു ഉത്തരവാദിത്വമുണ്ടല്ലോ. ബാലനൊന്നും അങ്ങനെ ഓടിപ്പോയി പകുതി കിട്ടിയിട്ട് പോകുന്ന ആളല്ല, അല്ല അടുത്തയാളെ ഏർപ്പെടുത്തിയിട്ട് പോകുന്നതല്ല. കാരണം പരീക്ഷാക്കാലം ആണെങ്കിലും പരീക്ഷാക്കാലം അല്ലെങ്കിലും ഈ രോഗികളും മറ്റുള്ള പല ആളുകളുണ്ട്. അവർക്കിപ്പോൾ വെട്ടമില്ലാതെ അല്ലെങ്കിൽ കറണ്ടില്ലാണ്ട് അവർക്ക് പറ്റില്ല. അപ്പോൾ നമ്മളത് മനസ്സിലാക്കിയിട്ട് അതിന് ചിലപ്പോൾ മിക്കവാറും വീട്ടിലെത്തുമ്പോൾ തന്നെ ഒരു സമയമാകുമെന്ന് പുള്ളിക്കാർ പറഞ്ഞപ്പോൾ ഞാനൊന്ന് അനലൈസ് ചെയ്യുകയും ഞാനൊന്ന് മനസ്സിലാക്കുകയും അപ്പോഴാണ് നമ്മൾ ഈ KLSEBയിലെ ലൈൻമാൻമാരുടെ ജീവിതം എത്ര ദുരിതപൂർണ്ണമാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആൾക്കാർ എത്രയാണ് അവരെ ഭർസിക്കുന്നത്, എത്രയാണ് അവരെ കുറ്റപ്പെടുത്തുന്നത്, എത്രയാണ് അവരെ ശകാരിക്കുന്നത്, എത്രയാണ് അവരെ നമ്മളെ വീട്ടിൽ നമ്മൾ ശപിക്കുന്നത്. രാവിലെ ഒന്ന് ഓർത്ത് നോക്കണം. വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞ പോലെ ബാലനെ പോലെ ഒരാൾ രാവിലെ കടുങ്കാപ്പ് പോലും കുടിക്കാതെ ഓടിപ്പോവുകയാണ്. ഓവർസീർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരിക്കും, എഞ്ചിനീയർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരിക്കും, അവിടെ എമർജൻസിയാണ്, പോകണം, അറ്റൻഡ് ചെയ്യണം, അത് അല്ലെങ്കിൽ ശരിയാകുകയില്ല. കാരണം ആൾക്കാരുടെ ജീവിതവും ജീവനുമായിട്ട് കണക്റ്റഡാണ് KSEBയിലെ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എവിടെയെങ്കിലുമൊക്കെ പൊട്ടി തകർന്നൊക്കെ കിടന്ന വഴിയോരത്തോ പാടത്തോ വയൽ വരമ്പിലോ ഒക്കെ കിടന്നു കഴിഞ്ഞാൽ സപ്ലൈ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മഴയും കൂടെയാണ്, അപ്പോൾ അപകടങ്ങൾ പതിയിരിക്കുന്ന സംഗതിയാണ്. അപ്പോൾ നമുക്കത് ക്ലിയർ ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഏത് പൊരി വെയിലത്താണെങ്കിലും ഏത് ശക്തമായ മഴയത്താണെങ്കിലും എപ്പോഴും പോസ്റ്റിൽ കയറി ഇങ്ങനെ ആകാശത്തിനും ഭൂമിക്കും ഇടയിലുള്ള പോസ്റ്റ് കമ്പിയിൽ ജീവിക്കുന്ന ഒരു ജീവികളാണ് ഈ ലൈൻമാൻമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾക്ക് അവരെ കുറ്റപ്പെടുത്താൻ മാത്രമേ നമ്മൾ വാ തുറക്കാറുള്ളൂ. അവരോടൊരു നല്ല വാക്ക് പറയാം. നമ്മുടെ വീട്ടിൽ വന്നിട്ട് അവർ നമ്മുടെ സപ്ലൈ ശരിയാക്കി തന്നു പോകുമ്പോൾ നമ്മളൊരു നല്ല വാക്ക് പോലും അവരോട് പറയാറില്ല. ഒരു ചിരിച്ച മുഖത്തോടു കൂടി നമ്മൾ അവരെ ഫേസ് ചെയ്യാറില്ല. നമ്മൾ വീർപ്പിച്ച മുഖവുമായിട്ട് ഞങ്ങൾക്ക് ഇത്രയും നേരം കണ്ടല്ലോ, നീയൊക്കെ ഇപ്പോഴാണോടാ വരുന്നത് എന്നുള്ള മനോഭാവത്തോടു കൂടിയിട്ടാണ് നമ്മൾ അവരെ കാണുക പോലും ചെയ്യുന്നത്, അല്ലെ അവരോട് ഇടപെടുന്നത്. ദയവായിട്ട് നമ്മളവരെ മനസ്സിലാക്കുക, അവരുടെ സ്ഥിതി മനസ്സിലാക്കുക, അല്പക്ഷമ കാണിക്കുക, ആ പേഷ്യൻസോട് കൂടി നമ്മൾ ഇരിക്കാൻ തയ്യാറാകുക. കാരണം അവരുടെ ജീവിതം ഒരു ഞാണുമേൽ കളിയാണ്. ഈ രാവിലെ പോസ്റ്റിൻ്റെ മുകളിൽ കയറിയിരിക്കുന്ന ഇവർ രാത്രി ഏതെങ്കിലും സമയത്തായിരിക്കും ഇറങ്ങുന്നത്. ഒരു സ്ഥലത്തെ അത് ക്ലിയർ ചെയ്യാണ്ട് അവർക്കത് പോകാൻ സാധിക്കത്തില്ല. അത് അവരുടെ ഉത്തരവാദിത്തമാണ്. അവരുടെ ഉത്തരവാദിത്തമല്ല, നമ്മൾക്ക് വേണ്ടിയിട്ട് അവർ ആ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുത്ത് അവരത് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ അടുത്ത തവണ നമ്മൾ KSEBയിലേക്ക് വിളിക്കുമ്പോൾ അവിടുത്തെ ഫോൺ എടുത്തിട്ട് നമ്മൾ കിട്ടിയില്ലെങ്കിൽ അവരെ ശപിക്കരുത്, അവരെ പ്രാകരുത്, അവരുടെ കുടുംബക്കാരെ ഒന്നും നമ്മൾ പറയരുത്. കാരണം നമ്മൾ ഇത് സാധാരണഗതിയിൽ നാട്ടിൻപുറത്ത് ഏറ്റവും കൂടുതൽ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ സംഭവിക്കുന്ന ഒരു സ്ഥിതി വിശേഷമാണിത്. ഞാൻ പറഞ്ഞു, ഇത് ഒരു ബാലൻ്റെ മാത്രം ജീവിതത്തെ ബന്ധപ്പെടുത്തുന്ന സംഗതിയല്ല, ബാലൻ്റെ മാത്രം ജീവിതകഥയല്ല, ബാലൻ്റെ മാത്രം അനുഭവമല്ല ഇത്. KSEBയിൽ വർക്ക് ചെയ്യുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ലൈൻമാൻമാർ നമ്മുടെ KSEB work ചെയ്യുന്നുണ്ട്. സ്ഥിരമായി ജോലി ചെയ്യുന്നവരും കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവരും ധാരാളം ആളുകളുണ്ട്. പൊരുവെയിലത്തും ശക്തമായ മഴയത്തുമൊക്കെ വർക്ക് ചെയ്യുന്ന നിങ്ങൾക്ക് വലിയൊരു ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹ നമസ്കാരം അറിയിക്കുകയാണ്. ബാലൻ്റെ ഭാര്യ അവിടെ കരയണ എത്രയോ കുഞ്ഞുങ്ങളും ഭാര്യമാരും അമ്മമാരും അച്ഛന്മാരുമൊക്കെ നമ്മളെപ്പോലെ തന്നെ ഉള്ള ആളുകളാണ്. അവർ ഈ മഴ നനഞ്ഞ് വെയിൽ നനഞ്ഞ് സകല സംഗതികളും പിടിച്ച് ഒരു ദിവസം പോലും ലീവ് എടുക്കാൻ സാധിക്കാതെ, ഒരു ദിവസം പോലും വീട്ടിലൊരു ഫംഗ്ഷന് പോലും പങ്കെടുക്കാതെ, സ്വന്തം സ്കൂളിലെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ പോലും ചേർക്കാൻ സാധിക്കാതെ, അല്ലെങ്കിൽ രോഗാതുരയായി കിടക്കുന്ന അമ്മയെ അല്ലെങ്കിൽ ഭാര്യയെ ഹോസ്പിറ്റലിലേക്ക് പോലും കൊണ്ടുപോകാൻ സാധിക്കാതെ, കാരണം അതിൻ്റെ അപ്പുറത്താണ് അവർക്ക് അതിൻ്റെ പ്രഷർ. അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ അവർക്ക് ശരിയായിട്ട് പറഞ്ഞാൽ അവർ സൂചിയുടെ പുറത്ത് നിൽക്കുന്നത് പോലെ നമുക്കറിയില്ല അവരുടെ മാനസികാവസ്ഥയും അവരുടെ മാനസിക സംഘർഷവും. എസ്പെഷ്യലി ഈ മഴക്കാലം വരുന്ന സമയത്ത്, മഴക്കാലം വരുന്ന സമയത്താണ് ഇത് കൂടുതലായിട്ട് ഉള്ളത്. കാരണം ഈ കരണ്ട് പോകുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നാച്ചുറൽ ഡിസാസ്റ്റർ, അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭമൊക്കെ വരുന്ന സമയത്തൊക്കെയാണ് അവർ അവരുടെ ജീവൻ പണയം വെച്ചിട്ടാണ് ഇവർ നമുക്ക് വേണ്ടി ഈ സേവനങ്ങളൊക്കെ ചെയ്യുന്നത്. എല്ലാ ലൈൻമാന്മാർക്കും ട്രാവൽ വിത്ത് സുനുവിൻ്റെ പേരിലും നമ്മളുടെ പ്രേക്ഷകരുടെ പേരിലും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും കടപ്പാടും നിങ്ങളോട് അറിയിക്കുകയാണ്. നിങ്ങളെ എത്രമാത്രം എത്ര സല്യൂട്ട് തന്നാലും വിസ്മരിക്കാൻ പാടില്ലാത്തതാണ്. നിങ്ങളുടെ സേവനം അത്രയേറെ മഹത്തരമാണ്. ഈ ഒരു അവബോധം, ഈ ഒരു മെസ്സേജ് നമ്മുടെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ എല്ലാവരിലേക്കും എത്തിക്കുകയാണ്. ദയവായിട്ട് എല്ലാവരിലേക്കും എല്ലാവർക്കും ഒരു അപേക്ഷയുണ്ട്. ദയവായിട്ട് നിങ്ങളെല്ലാവരും നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ നമ്മളുടെ ഈ എപ്പിസോഡിലുള്ള അല്ലെങ്കിൽ ഈ അധ്യായം അവർക്കുള്ള ട്രിബ്യൂട്ടാകട്ടെ. മാക്സിമം ഷെയർ ചെയ്യുക, അവരെ അപ്രിഷ്യേറ്റ് ചെയ്യുക, എല്ലാവരും അവരെ പ്രോത്സാഹിപ്പിക്കുക, അല്ലെങ്കിൽ അവരോടുള്ള നന്ദിയും കൃതജ്ഞതയും തീർച്ചയായിട്ടും അറിയിക്കുക. നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഏതൊരു ജോലിയെ പോലെയുള്ള ഒരു ജോലിയല്ല KSEBയിലെ ലൈൻമാൻ്റെ ജോലി. അത്രമാത്രം ഉത്തരവാദിത്തപ്പെട്ട ജോലിയും അത്രമാത്രം റിസ്ക് നിറഞ്ഞ ഒരു ജോലിയുമാണ്. അവരുടെ കുടുംബത്തെയും അവരെയും നമ്മൾ ഈ തരുണത്തിൽ നമ്മൾ സ്മരിക്കുകയും നമ്മുടെ നന്ദിയും സ്നേഹവും അറിയിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യപേക്ഷിതമാണ്. എല്ലാ ലൈൻമാന്മാരിലേക്കും എല്ലാവരിലേക്കും KSEBയുടെ എൻറ്റയർ ഡിപ്പാർട്ട്മെൻറ്റിന് ഞങ്ങളുടെ ഒരു ബിഗ് സല്യൂട്ട്. എല്ലാവരിലേക്കും ഈ വീഡിയോ നിങ്ങൾ എത്തിക്കുമെന്നുള്ള പ്രത്യാശയോടുകൂടി നമുക്ക് മറ്റൊരു സത്യത്തിൻ്റെ മുഖവുമായി അടുത്ത ദിവസം വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും സ്നേഹ നമസ്കാരം, നന്ദി.